നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും വാർത്തകൾ വഴി. 2 ദിവസം മുമ്പ് പാലക്കാട് സെന്റ് ഡൊമിനിക് എന്ന് പറഞ്ഞ സ്കൂളിൽ ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്യുണ്ടായി. ഒരു 9ാം ക്ലാസ്സിലേക്ക് ഇപ്പോൾ കടക്കേണ്ടിയിരുന്ന ഒരു വിദ്യാർത്ഥിയാണ്. സ്കൂൾ മാനേജ്മെന്റിന്റെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും പീഡനം മൂലം, അവരുടെ മാനസിക പീഡനം മൂലം സ്വന്തം വീട്ടിൽ വന്ന് ഒരു കയറിൽ തന്റെ ജീവിതം അവസാനിപ്പിച്ചത്. ആരാണ് ഇതിനൊരു കാരണക്കാർ? ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ കുട്ടികളെ പെട്ടെന്ന് തന്നെ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിക്കുന്ന, അല്ലെങ്കിൽ ഈ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കുട്ടികളുടെ മാനസിക നിലയെ എത്തിക്കുന്നത് എന്തിന്റെ എല്ലാം സ്വാധീനത്താലായിരിക്കും? വ്യക്തമായ രീതിയിൽ, ചിട്ടയായ രീതിയിൽ ഒരു കൗൺസിലിംഗ് കിട്ടാതെ ഇന്ന് സ്കൂളുകളിൽ നിർബന്ധമായിട്ടും കൗൺസിലിംഗ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം വേണമെന്നുള്ളത് നമ്മുടെ നിയമത്തിലുള്ളതാണ്. പക്ഷെ കുട്ടികൾക്ക് സ്കൂളുകളിൽ വ്യക്തമായിട്ടൊരു കൗൺസിലിംഗ് കിട്ടുന്നുണ്ടോ? അവരുടെ മാനസിക നിലയെ ഭദ്രമാക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ട് കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ സ്കൂളുകളിൽ നിന്നോ ഉണ്ടാവുമ്പോൾ അവർക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരാളായിരിക്കും, മീഡിയേറ്ററായി നിൽക്കുന്ന ഒരാളാണ് ഈ പറയുന്ന കൗൺസിലർ. അതെല്ലാ സ്കൂളിലും അങ്ങനെ ഒരു തസ്തിക ഉണ്ട് എന്നാണ് എന്റെ അറിവ്. ഇനി ഇപ്പം വിവാദത്തിലിരിക്കുന്ന ഈ സെന്റ് ഡൊമിനിക് എന്ന് പറയുന്ന പാലക്കാടുള്ള ഈ സ്കൂളിൽ മാനേജ്മെന്റ് ഇത്തരത്തിലൊരു തസ്തിക അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ എന്നുള്ളതും വ്യക്തമായ ഒരു അന്വേഷണ വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിലൊരു അധ്യാപികയോ അല്ലെങ്കിൽ ഒരു അധ്യാപകനോ, ഈ കൗൺസിലിംഗ് ചെയ്യുന്ന ഒരു അധ്യാപകനോ അധ്യാപികയോ അവിടെ ഉണ്ടെങ്കിൽ അവർ വ്യക്തമായ രീതിയിൽ ഓരോ കുട്ടികളെ മോണിറ്റർ ചെയ്യണം എന്നുള്ളത് ഒരു നിയമത്തിലുള്ള ഒരു വസ്തുതയാണ്. അത് നമ്മൾ ഈ ഒരു വിഷയം സംസാരിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമ്മൾ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന കുട്ടി അവിടെ അനുഭവിച്ചിട്ടുള്ളത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു മാനസിക വിഷമമാണ്. കാരണം തന്റെ ഒപ്പം പഠിക്കുന്ന സഹപാഠികളോടുള്ള ആ ഒരു ആത്മബന്ധം, നമ്മുടെ കുട്ടിക്കാലങ്ങളിൽ നമുക്കറിയാം, നമ്മുടെ ഒപ്പം പഠിക്കുന്ന ഒരു ബാച്ച്മേറ്റിനോടുള്ള ഒരു ആത്മബന്ധം നമുക്ക് മറ്റൊരു ബാച്ചിലുള്ള കുട്ടികളോട് ഉണ്ടാവില്ല. അത് നമ്മുടെ താഴോട്ട് പോകുന്ന ബാച്ചിലാണെങ്കിൽ അത് ഒട്ടുമേ ഉണ്ടാവില്ല. നമ്മുടെ ഒരു സിമിലർ ഏജിൽ പോലും ഉണ്ടാവാത്ത സാഹചര്യത്തിൽ പിന്നെയും ഒരു വർഷം തന്റെ ലൈഫിൽ നശിപ്പിച്ചു, ഒരു വർഷം കൂടി അതേ ഇയറിൽ തന്നെ അവിടെ കണ്ടിന്യൂ ചെയ്യുക എന്ന് പറയുന്നത് ഏതൊരു കുട്ടിയെ സംബന്ധിച്ച്, ആ കുട്ടി മനസ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. ആ തിരിച്ചറിവ് ഉണ്ടാവേണ്ടതും ഈ പറയുന്ന അധ്യാപകർക്ക് തന്നെയാണ്. ഒരു ചിട്ടയായ അല്ലെങ്കിൽ ഒരു പ്രോപ്പറായ ഒരു സിസ്റ്റം വഴിയാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ പോലും അതിനൊരു വ്യക്തമായിട്ടൊരു നിയമസാധ്യത ഇവർക്ക് കിട്ടുമായിരുന്നു. അല്ലെങ്കിൽ ആ കുട്ടിയുടെ മനസ്സിനെ പറഞ്ഞ് പക്വതപ്പെടുത്തി ആ കുട്ടിയെ മനസ്സിന് ഇപ്പൊ പഠിക്കാൻ എന്താ പറയാ, എന്തെങ്കിലും മോശമുള്ളൊരു കുട്ടി അല്ലെങ്കിൽ പഠിക്കാൻ കുറച്ച് ബാക്ക്വേർഡ് ആയിട്ടുള്ളൊരു കുട്ടിയെ ഇത്തരത്തിൽ തളർത്തിയല്ല മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. അവർക്ക് വേണ്ട കൂടുതൽ കരുതലുകൾ നൽകി, അവർക്ക് വേണ്ട കുറച്ച് കൂടുതൽ എന്താ പറയുക സമയങ്ങൾ കണ്ടെത്തി അവർക്കും കൂടെ വേണ്ടി നിങ്ങൾ സമയം ചെലവഴിക്കുമ്പോഴാണ് നിങ്ങൾ അധ്യാപകരാവുന്നത്. അല്ലാതെ ഒരു കുട്ടി പരീക്ഷയിൽ ഒരു മാർക്കോ 1.5 മാർക്കോ കുറഞ്ഞു എന്ന കാരണം കൊണ്ട് ആ കുട്ടിയുടെ ഒരു വർഷത്തിനെ മറ്റൊരു ബാച്ചിലേക്ക് മാറ്റി, അല്ലെങ്കിൽ ആ കുട്ടിയെ മാനസികമായിട്ട് ആ ഒരു ലെറ്ററൊക്കെ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്, നിങ്ങളത് കണ്ടു കാണും ആ ലെറ്റർ.
അപ്പൊ ഈ ഒരു വിഷയത്തിനെതിരെ അവിടുത്തെ മാനേജ്മെന്റിന് ഒരു തെറ്റും സംഭവിച്ചില്ല, അല്ലെങ്കിൽ മാനേജ്മെന്റിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് അവർ കൊടുക്കുകയുണ്ടായി. പക്ഷെ അത് വ്യക്തമായിട്ട് കുട്ടി മനസ്സിൽ കള്ളമില്ല എന്ന് പറയുന്നത് പോലെ അവിടെ ഒരുപാട് കുട്ടികളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ മീഡിയ വഴി കണ്ടതാണ്. നമുക്ക് ആ ഒരു വീഡിയോ ആദ്യം ഒന്ന് കാണാം. അത് കണ്ടതിന് ശേഷം നമുക്ക് ഈ വിഷയത്തിലെ കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് സംസാരിക്കാം.
ഇന്ന് രാവിലെ ഉൾപ്പെടെ ഇവിടെ കുട്ടികൾ പ്രതിഷേധം നടത്തിയപ്പോൾ അവരടക്കം വീട്ടിലേക്ക് ഭീഷണി അയച്ചിട്ടുണ്ട്. കാരണം ഇതിൽ പരിപാടിക്ക് പങ്കെടുത്ത കുട്ടികൾ ഈ സ്കൂളിന് എന്തായാലും ചീത്തപ്പേര് വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് പറഞ്ഞുകൊണ്ട് സ്കൂളിന്റെ ലെറ്റർ പാഡിൽ ഇവര് ന്യൂസ് അയച്ചിട്ടുണ്ട് ഓരോ രക്ഷിതാവിന്റെ ഫോണിലേക്ക്.
തീർച്ചയായും അതാണ് പറയുന്നത്. എന്താ കുട്ടികൾ
കഴിഞ്ഞ വർഷം മുമ്പ് ഇതേപോലെ ഒരു ചേച്ചിയും കൂടെ മരിച്ചിരുന്നു.
എന്താ
ചെറിയ ചെറിയ കുറച്ച് മുടി ഉണ്ടെങ്കിൽ അപ്പൊ വെട്ടാൻ പറയും. ഞങ്ങളോട് ഫുൾ മൊട്ടടിക്കാനൊക്കെ പറയണു. ചെറിയ ഇപ്പൊ മൊട്ടടിച്ച് വന്നാലും മൊട്ടടിച്ച് വന്നാലും അവര് മൊട്ടടിക്കാൻ വീണ്ടും പറയും.
ഇങ്ങോട്ട് പറ.
മുടി കുറച്ചെന്നെ വെച്ചാൽ ഫുള്ള് മൊട്ടടിച്ച് വരാൻ പറയും.
പിന്നെ വെറുതെ ചെവി പിടിച്ചൊക്കെ ഇതാക്കുക, വെറുതെ ചെവി പിടിച്ച് ഒരു കാര്യമില്ലാണ്ടതാക്കുക, വെറുതെ അടിക്കുക.
ചവിട്ട് കിട്ടിയ കുട്ടിയുണ്ടല്ലോ ഇതില്.
ചവിട്ട് കിട്ടിയ കുട്ടി, ചവിട്ടി ചവിട്ടി എന്തിനാ ചവിട്ടിയത് മോനെ?
ബുക്ക് കൊണ്ടുവരാത്തിന്
കൊണ്ടുവരാത്തതിന് ചവിട്ടി. ആരാ ചവിട്ടിയത്?
ചില ടീച്ചർ.
ടീച്ചർ. ഇതാണ് പറയാനുള്ളത്. വലിയ തോതിലുള്ള പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്തായാലും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും
ഇതില് കുട്ടി മരിച്ചത് മിനിഞ്ഞാന്നാണ്. അവർ ഈ ഒരു സ്കൂളിലെ പോലും ആ ഗ്രൂപ്പിനകത്ത് ഒരു അനുശോചനം അവർ ഇതുവരെ അറിയിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു മണിക്കൂർ മുന്നേ വന്ന അനുശോചനമാണ് ഇത്. ഇത് നിങ്ങളിത് കാണിക്കണം. ഇത് അനുശോചനമല്ല. ഫസ്റ്റ് 4 പേര് അനുശോചനം, ബാക്കിയുള്ള പാരഗ്രാഫ് ഭീഷണിയാണ്. അതായത് ഇതിലേക്ക് ആരെങ്കിലും
നിങ്ങൾ ഇതൊന്നും നിങ്ങളോട് കുട്ടികൾ പറഞ്ഞു.
നമ്മൾ ഈ കണ്ട വീഡിയോയിലെ കുട്ടികൾ ഉന്നയിക്കുന്നത് അവർ, അതായത് ഓരോ കുട്ടികളും അവിടെ അനുഭവിച്ചിരുന്ന അവരുടെ ബുദ്ധിമുട്ടുകളെയാണ് കുട്ടികൾ ഒരു മീഡിയ റെപ്രസെന്റേറ്റീവിന്റെ മുന്നിൽ വളരെ വ്യക്തമായ രീതിയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിനപ്പുറം അവിടെ തന്നെയുള്ള മൂന്ന് അധ്യാപകരെ ഇപ്പോ പിരിച്ചുവിട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഒരു സിസ്റ്റർ ജോസി, അതുപോലെ തന്നെ ഒരു സ്റ്റെല്ല, പിന്നെ ഒരു തങ്കം. ഇത്തരത്തിലുള്ള ഒരു മൂന്ന് പേരെ അവിടെ നിന്ന് പിരിച്ചുവിട്ടിട്ടുണ്ട്. ഈ പിരിച്ചുവിടൽ മാത്രമാണോ ഈ ഒരു കർമ്മ, അല്ലെങ്കിൽ ഇവർ ചെയ്ത ഈ ഒരു പ്രവൃത്തിക്ക് ഈ ഒരു പിരിച്ചുവിടൽ മാത്രമാണോ അവർക്ക് കിട്ടേണ്ട തക്കതായ ശിക്ഷ? ആ കുട്ടിയുടെ മനസ്സൊന്ന് പാകപ്പെട്ടു വരുന്ന ഒരു സാഹചര്യമായിരിക്കണം. ആ സമയത്ത് ആ കുട്ടിയുടെ മനസ്സിലേക്ക് അമിതമായ പ്രഷറും ഒരുപാട് അമിതമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു താങ്ങുവാൻ സാധിക്കാത്ത ഒരു സമ്മർദ്ദവും ഉണ്ടാക്കിയതിന്റെ പുറത്താവണം ആ കുട്ടി ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തുകയും തന്റെ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തത്. ഒരു കുരുന്നിന്റെ ജീവിതത്തെ നശിപ്പിക്കുന്ന വിധം ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്ത ഈ മൂന്ന് അധ്യാപികമാരെ പിരിച്ചുവിടുക അല്ല ചെയ്യേണ്ടത്. നിയമത്തിന്റെ തക്കതായ ശിക്ഷകൾ ഇതിനകത്തുണ്ട്. കാരണം ആ കുട്ടിയുടെ അച്ഛൻ നടത്തിയിട്ടൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, എന്റെ മകൾക്ക് നീതി കിട്ടണമെങ്കിൽ നിയമത്തിന്റേതായ വഴിയിലൂടെ ഇവർ കടന്നു പോയാൽ മാത്രമേ തന്റെ കുഞ്ഞിന് നീതി കിട്ടത്തുള്ളൂ എന്ന് ഒരു മകൾ നഷ്ടപ്പെട്ട ഒരു അച്ഛൻ മീഡിയയുടെ മുന്നിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ വ്യക്തമാക്കുന്നുണ്ട്, ഇത്തരം വിഷയങ്ങളിൽ നമ്മുടെ കോടതി സ്വമേധ കേസെടുക്കേണ്ട സാഹചര്യമുണ്ട്. കാരണം കോടതിക്ക് സ്വമേധ ഇത്തരം വിഷയങ്ങൾ കേസെടുക്കാം. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ഈ കുഞ്ഞും കുട്ടികൾക്കെതിരെയുള്ള, ഇവിടെ ചൈൽഡ് വെൽഫെയർ ഉണ്ട്, ചൈൽഡ് കമ്മിറ്റി ഉണ്ട്, അങ്ങനെ ഒരുപാട് കമ്മിറ്റികൾ കുട്ടികൾക്ക് വേണ്ടി നാട്ടിലുണ്ട്. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി അവരുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ നേരിടുമ്പോൾ അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരുപാട് സംഘടനകൾ ഈ നാട്ടിലുണ്ട്. ഇത്തരം സംഘടനകൾ സ്വമേധ അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ഇനിഷ്യേറ്റ് ചെയ്തൊരു കേസ് ഫയൽ ചെയ്യണം. ഇതിനെ നിയമപരമായി തന്നെ ഇവർ ഈ പറയുന്ന മൂന്ന് അധ്യാപകരും ആ ഫോർമാറ്റ് വഴി തന്നെ പുറത്തിറങ്ങി വരണം. അല്ലെങ്കിൽ ഇത് ആവർത്തിക്കപ്പെടും. കാരണം പല സ്റ്റേറ്റ്മെന്റുകളിൽ നിന്നും അറിയാൻ സാധിച്ചത്, ഇപ്പോൾ മരണപ്പെട്ട ഈ കുട്ടി മാത്രമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ മറ്റൊരു കുട്ടിയും ഇതേ കാരണങ്ങളാൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് അതിന് വേണ്ടത്ര മീഡിയ അറ്റൻഷനോ അല്ലെങ്കിൽ അവിടെ തന്ന കുട്ടികളുടെ രക്ഷകർത്താക്കളോ ഇത്തരത്തിലുള്ള സംഘടനകളോ ഒന്നും വിഷയമായി വരാത്തത് കൊണ്ട് അത് അവർ തേച്ചു മാച്ച് കളഞ്ഞു. പക്ഷെ ഈ ജനം പൊതുവിഷയത്തിലേക്ക് എത്തി, പൊതുവിഷയമായി സംസാരിച്ചു, ഒരുപാട് സംഘടനകൾ ഇടപെട്ടു, രക്ഷകർത്താക്കൾ, മറ്റു കുട്ടികളുടെ രക്ഷകർത്താക്കൾ അതിശക്തമായ രീതിയിൽ ഇതിനെ അപലപിച്ചു, അവർ അതിശക്തമായ സമരങ്ങൾ അവിടെ നടത്തി. ഇനി വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ഈ മരണപ്പെട്ടു പോയ ഈ കുഞ്ഞിനൊരു നീതിയാണ്. അപ്പൊ അതിന് ഇവരെ പിരിച്ചുവിടലല്ല, അവിടുത്തെ മാനേജ്മെന്റ് പലതരത്തിലുള്ള ശ്രമങ്ങൾ ഇനി ഇതിനെ ഒന്ന് മൂടുവാൻ ശ്രമിക്കും. കാരണം സ്കൂൾ മാനേജ്മെന്റിനേക്കുന്ന ഒരു ക്ഷയമാണ് ഇതിൽ ഉണ്ടാവുന്ന മറ്റു കാര്യങ്ങൾ. അപ്പോൾ സ്കൂൾ മാനേജ്മെന്റിന്റെ കപടത വളരെ വ്യക്തമാണ്. അവർ ഒരു വിഷയത്തിൽ, ഈ വിഷയത്തിൽ ഈ പറയുന്ന ഒരു സമയത്ത് ഈ അധ്യാപകരെ പിന്തുണച്ചു പോലും ഈ സ്കൂൾ മാനേജ്മെന്റ് സ്റ്റേറ്റ്മെന്റുകൾ കൊടുക്കുകയുണ്ടായി. ജനരോക്ഷം അമിതമായ സമയത്താണ് ഈ പറയുന്ന അധ്യാപികമാരെ അവിടെ നിന്നും പിരിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നാളെയിൽ ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു കുഞ്ഞിന്റെ മരണത്തെ അവർ മറക്കുവാനും അല്ലെങ്കിൽ ഇതിനെ മായ്ച്ചു കളയാനുമുള്ള ശ്രമങ്ങൾ ഈ പറയുന്ന സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. പക്ഷെ അതിനെ നമുക്ക് വേരോടെ എന്താ പറയാ, വേരോടെ തന്നെ വെട്ടിക്കളയണമെന്നുണ്ടെങ്കിൽ വ്യക്തമായ രീതിയിലൊരു നിയമസാധ്യത എന്താണെന്ന് നോക്കിയിട്ട് പെടുന്ന ഈ പിരിച്ചുവിട്ട മൂന്ന് അധ്യാപികമാർക്കെതിരെ സ്കൂൾ മാനേജ്മെന്റിനെതിരെ വ്യക്തമായ രീതിയിലുള്ള ഫയൽ ചെയ്തുകൊണ്ടുള്ള കേസ് രജിസ്റ്റർ ചെയ്യപ്പെടണം. ആ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നീതിയുക്തമായ ഒരു അന്വേഷണം നടക്കണം. തെറ്റുകാരായ ഇവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിയമം കൊടുക്കുന്ന തക്കതായ ശിക്ഷ എന്താണെന്ന് ഇവർക്ക് കൊടുക്കുക തന്നെ വേണം. അപ്പൊ ഇത് മുന്നോട്ട് എല്ലാ ബ്രേക്കിംഗ് ന്യൂസുകളും കുറച്ചു നാൾ ഉണ്ടാക്കുന്ന ഓളമാണ് മീഡിയയിലും പൊതു ഇടങ്ങളിലും ഉണ്ടാവുക. അത്തരത്തിലൊരു ഓളത്തിൽ മാത്രം നിൽക്കുന്ന ഒരു വിഷയമാവാതെ ഇതൊരു കണ്ടിന്യൂ ടോപ്പിക്കായിട്ട് ഏറ്റെടുത്ത് ഈ വിഷയത്തിന്റെ അവസാനം വരെ ഈ ഒരു വിഷയത്തിൽ നിലകൊള്ളണമെന്നും ഈ കേരളത്തിലെ പ്രമുഖ മീഡിയകളെല്ലാം തന്നെ ഇതിനെ വളരെ ഒരു ഇതിന്റെ ഒരു ഫോളോ അപ്പ് നടത്തണമെന്നും, അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിൽ ഒരുപാട് പേര് ഈ വിഷയത്തെ ബന്ധിപ്പിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അവരും അതുപോലെ തന്നെ മറ്റു രക്ഷകർത്താക്കളും തന്റെ കുഞ്ഞുങ്ങൾ ഇനിയും അവിടെ പഠിക്കുവാനുള്ള എന്നുള്ള തിരിച്ചറിവ് മറ്റു രക്ഷകർത്താക്കൾക്ക് ഇപ്പോഴുള്ള ആർജവം ഇതിന്റെ ഒരു അവസാനം കാണുന്നത് വരെ ഉണ്ടാവണമെന്നും ഈ ഒരു വിഷയത്തിൽ ബന്ധപ്പെട്ട് ആരൊക്കെയാണോ പ്രതിസ്ഥാനത്തുള്ളത് അവർക്കെതിരെ വ്യക്തമായ നിയമ നടപടി എടുക്കണമെന്നാണ് എന്റെ അപേക്ഷ. എന്തായാലും ഇനി മറ്റൊരു വിഷയവുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.